Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. അങ്ങനെ നമുക്ക് മോഡൽ എക്സാം എല്ലാം കഴിഞ്ഞു. ഇനി നമ്മുടെ പബ്ലിക് എക്സാമിലോട്ടുള്ള ഒരു യാത്രയാണ്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ദിവസം സ്റ്റഡി ലീവൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ദിവസങ്ങളിൽ ഇനി നമ്മൾ ഒട്ടും പഠിക്കാത്തവരൊക്കെ ഉണ്ടാകും. ഇപ്പൊ മോഡൽ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് കുറെ പേരിങ്ങനെ ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, എന്താണ് എനിക്ക് പഠിച്ചിട്ട് മോഡൽ എക്സാമിന് വലിയ രീതിക്ക് മാർക്കൊന്നും കിട്ടിയില്ല, A+-നുള്ളൊന്നും കിട്ടിയില്ല, ഇനി പബ്ലിക് എക്സാമിന് വല്ല ഹോപ്പും ഉണ്ടോ, എനിക്ക് എല്ലാവരും പ്രതീക്ഷയും പോയി, ഇനിയിപ്പോ പബ്ലിക് എക്സാമിന് പഠിച്ചാൽ എനിക്ക് A+ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ നിങ്ങളിപ്പോ കണ്ടിട്ടുണ്ടാവല്ലോ, കിട്ടുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇനിയും പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും നല്ല മാർക്ക് കിട്ടും. കാരണം ഇപ്പൊ നിങ്ങൾ കുറെ പേരൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, കുറെയൊക്കെ കമന്റ്സിലൊക്കെ, അതായത് ഞാൻ അവസാനം ഒറ്റ ഒരു മാസം ഇരുന്ന് പഠിച്ച് എനിക്ക് ഫുൾ മാർക്ക് അല്ലെങ്കിൽ ഫുൾ A+ കിട്ടി, ഞാൻ ഒരു മാസമാണ് പഠിച്ചത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവരെങ്ങനെയായിരിക്കും, അവർ പഠിച്ചതിനൊരു രീതി ഉണ്ടാകും. ആ ഒരു രീതിയിൽ നിങ്ങൾ പഠിക്കാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും കിട്ടും. അതായത് നിങ്ങൾ ഒട്ടും പഠിക്കാത്ത ആളാണെങ്കിൽ ഇനി ഫുൾ നിങ്ങൾ പഠിച്ച് സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇനി ഈ ഒരു മാസം നിങ്ങൾ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറായിട്ടുണ്ടാകണം. അപ്പൊ ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഈ ഒരു മാസം നമുക്കിനി ഒരാഴ്ച കിട്ടുന്നുണ്ടല്ലോ ദിവസങ്ങള്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എക്സാം എന്താണ്, ഫസ്റ്റ് ഇപ്പൊ നമുക്ക് ലാംഗ്വേജ് എക്സാം ഒക്കെ ആയിരിക്കും. അപ്പൊ ആ ഒരു ലാംഗ്വേജ് എക്സാമിന് നമ്മൾ കുറെ സമയം കളയണ്ട. ഒരു ലാസ്റ്റ് ഇപ്പൊ നമ്മൾ ഈ ഒരു മാസം 7 ദിവസം നമുക്ക് കിട്ടത്തില്ല. ഇപ്പൊ 27ഒക്കെ ആകുമ്പോൾ നിർത്തി 28, 29 അങ്ങനെ 2 ദിവസം നമുക്ക് ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. എന്നാൽ തന്നെ ഒരു 5-6 ദിവസം നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു 5-6 ദിവസം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തീരെ പഠിക്കാത്ത ചാപ്റ്റർ ഉണ്ടാവില്ലേ, ഈ മോഡൽ എക്സാമിനൊക്കെ ജസ്റ്റ് കണ്ണോടിച്ച് പോയ ചാപ്റ്ററുകളൊക്കെ, അതൊക്കെയാണ് നമ്മൾ ഈ 5 ദിവസങ്ങളൊക്കെ കൊണ്ട് നമ്മൾ പഠിച്ചു തീർക്കേണ്ടത്. നമുക്ക് പഠിക്കാനുള്ള ചാപ്റ്ററുകൾ അതാണ് ചെയ്യേണ്ടത്. അതായത് പഠിക്കുന്ന സമയത്തും ഒട്ടും പഠിക്കാത്തവരാണെങ്കിൽ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത് സമയം കളയാതെ വേണം പഠിക്കാനായിട്ട്. ഇനി അന്ന് എന്നിട്ട് നിങ്ങൾ അതായത് 27ഒക്കെ ആകുമ്പോൾ നിർത്തിയിട്ട് നിങ്ങൾ 28, 29 നിങ്ങൾ ഹിന്ദിയോ അല്ലെങ്കിൽ മലയാളം ഏത് ലാംഗ്വേജ് അത് പഠിക്കാൻ വേണ്ടി തുടങ്ങിയാൽ മതി. ലാംഗ്വേജ് നമുക്ക് അങ്ങനെ പഠിച്ചാൽ മതിയാകും. ഇനിയിപ്പോ ടെൻത്തുകാർക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു 4-ാം തീയതിയാണ് തോന്നുന്നു എക്സാം തുടങ്ങുന്നത്. അപ്പൊ നിങ്ങൾ 4-ാം തീയതി ആണെങ്കിൽ 2-ന് 3-ന് 1ഒക്കെ ആകുമ്പോൾ നിർത്തി 2, 3 നിങ്ങൾ പഠിച്ചിട്ട്, അതായത് ഏതാണ് നിങ്ങൾക്ക് 4-ന് പരീക്ഷയുള്ളത് അത് 2-ാം തീയതി 3-ാം തീയതി ഒക്കെ പഠിക്കുക. ലാംഗ്വേജ് ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പഠിച്ചാൽ മതി ധാരാളം. ഓക്കെ, അപ്പൊ അതാണ് അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ 5-6 ദിവസം അങ്ങനെ പഠിക്കുക, തീരെ പഠിച്ചു തീർക്കാതെ നിങ്ങൾ പഠിച്ചു തീർക്കുക. പിന്നെ നമുക്ക് വരുന്നുള്ളത് ഇനി അതല്ല, അത്യാവശ്യം പഠിച്ചവരൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങളിപ്പം ഇനിയിപ്പോ നമുക്ക് ഏതാണ് ഗ്യാപ്പ് തീരെ ഇല്ലാന്ന് നോക്കി. ഇപ്പൊ ഈ ഫിസിക്സിന് മാത്സിനൊക്കെ ആണെങ്കിൽ പ്ലസ് വണ്ണിലൊക്കെ പ്ലസ് വൺ എക്സാമിന് കുറെ ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് അത് പഠിക്കാം നമുക്ക്. അപ്പൊ ഇപ്പൊ നമുക്ക് ഇനിയിപ്പോ കെമിസ്ട്രിക്ക് ഒട്ടും ഗ്യാപ്പ് ഒന്നുമില്ല. അപ്പൊ അത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് നോക്കാവുന്നതാണ്. ഇനി അത്യാവശ്യം പഠിച്ചവരുണ്ടാവുമല്ലേ, അവർക്ക് എന്താണ്, ഇപ്പൊ എനിക്കൊക്കെ കുറച്ചൊക്കെ പഠിച്ച ആളാണ്, അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര മടി തോന്നുന്നു ഗൈസ്. വീണ്ടും ഇപ്പൊ കെമിസ്ട്രിയാണ് എടുത്തേക്കുന്നത്, ഗ്യാപ്പ് കുറവായിട്ട് ഇപ്പൊ എനിക്കിത് വീണ്ടും പഠിക്കാനുള്ള ഒരു മടിയാവുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ നിങ്ങൾ എന്നാലും കമന്റിൽ അറിയിക്കുക. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മൾ കുറെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നെറ്റിൽ നിന്നൊക്കെ എടുത്തിട്ട് നമ്മളത് വർക്ക്ഔട്ട് ചെയ്യുക. അത് കുറെ നമ്മൾ ചെയ്തൊക്കെ നോക്കുക. അതായത് കോൺസെപ്റ്റ് എന്താ നമുക്ക് ഏകദേശം ഐഡിയ ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്താൽ മതി. അത് പഠിക്കണം എന്നല്ല നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അങ്ങനെയാണ് നമ്മൾ ഇനി കുറെ നോക്കേണ്ടത്. അതായത് ഈ ഗ്യാപ്പിലാണ് എക്സാമിന്റെ ആ ഒരു ടൈം നമുക്ക് ഒരു ദിവസമേ കിട്ടുന്നുള്ളൂ. ഈ ഒരു 5-6 ദിവസം എല്ലാവരും ഒട്ടും പഠിക്കാത്തൊക്കെ അവർ പഠിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് വർക്ക്ഔട്ട് ചെയ്യുക. അതായത് ഇനിയിപ്പോ നമുക്ക് കുറെ ഗ്യാപ്പുള്ള എക്സാമുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആ സമയത്ത് നമ്മളിങ്ങനെ കോൺസെപ്റ്റ് നോക്കാതെ പോകരുത്. അപ്പൊ നമ്മൾ കോൺസെപ്റ്റ് ഒക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കി പോകണം. അത് എക്സാമിന് റെഡി ആവുമ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു ടൈമിൽ മടുപ്പ് തോന്നത്തില്ലല്ലോ, അത് വേറെ കാര്യം. ഇനിയിപ്പം ഒട്ടും പഠിക്കാത്തവർക്കാണെങ്കിൽ തന്നെ ഒരു തോന്നലുണ്ടാകുമോ, ഇനിയിപ്പം മൊത്തം പഠിക്കണം, ഇപ്പൊ ഈ കുറെ ഗ്യാപ്പ് വരുമ്പോഴൊരു പ്രശ്നം എന്താ വെച്ചാല് ഉണ്ടല്ലോ കുറച്ച് ബ്രേക്ക് എടുത്താൽ എന്തായാലും 7 ദിവസം ഉണ്ട് അല്ലെങ്കിൽ 8 ദിവസം ഉണ്ട് സമയമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു മടുപ്പ് തോന്നും. പക്ഷെ ഒരിക്കലും നമുക്ക് അങ്ങനെ തോന്നരുത് ഗൈസ്. കാരണം നമ്മൾ ആ ഒരു സമയത്ത് ഇപ്പൊ വിചാരിക്കും കുറെ അങ്ങനെ പഠിക്കാൻ പറ്റുമോ, ചെറിയ ബ്രേക്ക് എടുക്കണ്ടേ, ബ്രേക്ക് എടുക്കാതെ പഠിച്ചു കഴിഞ്ഞാൽ തലേ കയറും. ഇല്ല, കുഴപ്പമില്ല ഗൈസ്. എക്സാമിന്റെ ടൈമിൽ ഇപ്പൊ ഒരു മാസം നമ്മൾ ബ്രേക്ക് എടുക്കാതെ ഫുൾ ആയിട്ട് പഠിച്ചെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ ഈ കുറെ നീറ്റ് അങ്ങനെ എന്തെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാം ഒക്കെ എഴുതുന്നവർ എങ്ങനെയാ പഠിക്കുന്നത്, അവർ ഫുള്ള് പഠിക്കണല്ലേ ചെയ്യണം. അപ്പൊ നമ്മൾ ഈ ഒരു മാസം നമ്മുടെ പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് കഷ്ടപ്പെട്ട് പഠിച്ചാൽ റിസൾട്ട് വരുമ്പോൾ നമുക്ക് തന്നെയല്ലേ സന്തോഷം ഉണ്ടാവും. അപ്പൊ നിങ്ങളിപ്പോ ചെയ്യേണ്ടതെന്താ വെച്ചാൽ രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങി കഴിഞ്ഞാൽ രാത്രി ഒരു 10-11 മണി വരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക. ചെറിയൊരു 5 മിനിറ്റ് ബ്രേക്ക് അത് കുഴപ്പമില്ല, ഫുഡ് കഴിക്കാനും ബാത്റൂമിൽ പോകാനൊക്കെ ആയിട്ട് എടുക്കാം. ബാക്കി നിങ്ങൾ ഫുൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാം കുറെ ഇമ്പോർട്ടന്റ് കോൺസെപ്റ്റ് ഒക്കെ പ്രീവിയസ് ക്വസ്റ്റിനൊക്കെ നേരത്തെ വെച്ചാൽ, അതായത് അത് പഠിക്കണം എന്നല്ല, പ്രീവിയസ് ക്വസ്റ്റിനൊക്കെ മുമ്പിൽ വെക്കുക. അപ്പൊ നിങ്ങൾക്കൊരു ചിന്ത വരുന്നത് എക്സാം ആണത്, ആ ഒരു സീരിയസ്നെസ് നിങ്ങൾക്ക് ഉണ്ടാകും. ഫുള്ള് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ഇങ്ങനെ വെച്ചിട്ട് അതൊക്കെ അനലൈസ് ചെയ്ത് ഇമ്പോർട്ടന്റ് കോൺസെപ്റ്റ് നോക്കുക, ബാക്കിയെല്ലാം വായിച്ച് ഇങ്ങനെ മനസ്സിലാക്കുക. അങ്ങനെ സ്പീഡ് സ്പീഡ് നിങ്ങൾ ഒട്ടും നിങ്ങൾ തീരെ ഇങ്ങനെ എന്താ പറയുക ലാഗ് അടിക്കാണ്ട് നിങ്ങൾ പഠിച്ചു നോക്കുക. നിങ്ങൾക്ക് എല്ലാം പഠിച്ചു തീരുന്നതായിരിക്കും. നിങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടുന്നതായിരിക്കും. ഇനി അങ്ങനെ ചെയ്ത് പോവാട്ടോ എല്ലാവരും. പിന്നെ എന്താ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാനിപ്പോ പറഞ്ഞില്ലേ ഈ കഴിഞ്ഞ എക്സാമിനൊക്കെ ഞാൻ കുറച്ചൊക്കെ പഠിച്ചത് തന്നെയായതുകൊണ്ട് എനിക്ക് മടുപ്പ് തോന്നിയായിരുന്നു പഠിക്കാനായിട്ട്. അപ്പൊ ഞാൻ കുറച്ചൊക്കെ ലൈവിലൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി, എനിക്ക് നല്ലതായിട്ട് തോന്നി ഗൈസ്, ലൈവ് ക്ലാസ്സുകളൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ട് തന്നെ തോന്നി. നല്ല രീതിക്ക് തന്നെ നമുക്ക് കുറെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സാർമാരൊക്കെ ആണെങ്കിലും എന്താണ് ഒരുപാട് നമ്മുടെ അടുത്ത് നല്ല കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് എല്ലാം അവർ നമുക്ക് വേണ്ടി ക്ലാസ്സുകളൊക്കെ എടുത്തു തരുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം അത്രയൊന്നും ലൈവിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ വർഷം ഞാൻ അത്രയൊന്നും ലൈവിൽ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. ഈ വർഷമാണ് പിന്നെ ഞാൻ കുറച്ചൊക്കെ ലൈവിൽ ഇരുന്നത്. കാരണം നമുക്ക് അത്രയും പഠിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തന്നെ മടുപ്പ് തോന്നി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് ഞാൻ ലൈവിലൊക്കെ ഇരുന്നപ്പോ എനിക്ക് മനസ്സിലായി അവര് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് എല്ലാം അവർക്ക് അത് നമുക്ക് ഫ്രീ ആയിട്ടല്ലേ ലൈവിലൊക്കെ ചെയ്തിരുന്നത് ഇപ്പം. അപ്പൊ നിങ്ങൾ എന്താ വിചാരിക്കുന്നത്, ഞാനിപ്പോ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്ത് എനിക്ക് അത്യാവശ്യം ലൈക്കും പിന്നെ അതുപോലെ തന്നെ അങ്ങനെ വ്യൂസോ അല്ലെങ്കിൽ വലിയ രീതിക്ക് സപ്പോർട്ടൊന്നും വന്നില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരാറുണ്ട്. അപ്പൊ സാറുമാർക്ക് എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ലൈക്ക് ശരിക്കും കൊടുക്കേണ്ടത് നമ്മളുടെ കടമയാണ്. കാരണം അവർ നമുക്ക് അത്രയും കഷ്ടപ്പെട്ടല്ലേ ക്ലാസ് ഒക്കെ എടുത്തു തരുന്നത്. അപ്പൊ അവർക്ക് അങ്ങനെ ദേഷ്യം വന്നാൽ അവർ നിർത്തിച്ച് പോകുന്നുണ്ടോ, ഞങ്ങൾ ലൈവ് നിർത്താൻ പോവാണ് ഇനി ചെയ്യുന്നില്ലെന്ന് പറയുന്നില്ലല്ലോ. എല്ലാവരും വീണ്ടും വീണ്ടും നമുക്കിങ്ങനെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്യും. നമ്മൾ നല്ല രീതിക്ക് അതൊക്കെ കണ്ടിട്ട് ക്ലാസ്സൊക്കെ കാണുന്നുണ്ടെങ്കിൽ ക്ലാസ് കണ്ടാൽ മാത്രം പോരാ, അവർ നമുക്ക് എഫേർട്ട് എടുത്ത് ക്ലാസ് എടുത്ത് തരുന്ന പോലെ നമ്മൾ എഫേർട്ട് എടുത്ത് അത് പഠിക്കുകയും വേണം. എന്നാൽ നിങ്ങൾക്ക് എല്ലാം സെറ്റ് ആയിട്ടുണ്ടാകും.
കാരണം വെച്ചാൽ കുറെ പേര് വിചാരിക്കുന്നത് ലൈവ് മാത്രം കണ്ടു കഴിഞ്ഞാൽ എല്ലാം സെറ്റായി എക്സാമിന് പോയി എഴുതാന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഞാൻ അത്യാവശ്യം പഠിച്ചതാണ്. എനിക്ക് മടുപ്പ് തോന്നുമ്പോൾ ഞാൻ ലൈവിൽ ഇരുന്നിട്ട് അപ്പൊ എനിക്ക് യൂസ്ഫുൾ ആണ്, അങ്ങനെ യൂസ്ഫുൾ ആണ്. അതായത് ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെ നിങ്ങളുടേതായ രീതി പഠിക്കുക കൂടി വേണം, എന്നാൽ നിങ്ങൾക്ക് എല്ലാം സെറ്റ് ആകുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാംഗ്വേജ് സബ്ജക്റ്റിനൊന്നും ഒരുപാട് സമയം കളയണ്ട. അതിന് നമുക്ക് എക്സാമിന് 2 ദിവസമൊക്കെ ചെയ്താൽ മതി. പിന്നെ ഇംഗ്ലീഷിൻ്റെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ എക്സാം കഴിഞ്ഞപ്പോഴൊക്കെ, മോഡൽ എക്സാം കഴിഞ്ഞപ്പോഴൊക്കെ ചോദിച്ചായിരുന്നു, ചെയ്യോ ചെയ്യോ വീഡിയോ ചെയ്യോ സ്റ്റഡി ടിപ്സ് ചെയ്യോ. അപ്പൊ എൻ്റെ ചാനൽ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം ഞാൻ ചെയ്തിട്ടുണ്ട് ഗൈസ് ഇംഗ്ലീഷിനായിട്ട് സ്പെഷ്യൽ വീഡിയോ. അപ്പൊ നിങ്ങളത് വീണ്ടും വീണ്ടും ചെയ്ത് വീണ്ടും വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കണ്ടവർക്കൊക്കെ ഓൾറെഡി ബോറടിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, എൻ്റെ ചാനലിലെ വീഡിയോസിന് താഴെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇംഗ്ലീഷിന്റെ വീഡിയോ കിട്ടും, അല്ലെങ്കിൽ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, നോക്കിയാൽ മതി, ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാം. ഞാൻ കറക്റ്റ് അതിൽ പറയുന്നുണ്ട് ഞാൻ എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്നൊക്കെ. പിന്നെ ബാക്കിയുള്ള സബ്ജക്റ്റുകളൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പൊ നിങ്ങൾ പഠിച്ചു പോവുക. ഇപ്പൊ തന്നെ ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ തുടങ്ങിക്കോളൂ, ഒരു നിമിഷം പോലും നിങ്ങൾ വേസ്റ്റ് ചെയ്യേണ്ട. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ഗ്യാപ്പ് കിട്ടുമ്പോൾ ആ സബ്ജക്റ്റ് കൂടെ അവിടെ നമുക്കത് സെറ്റ് ആക്കാവുന്നതാണ്. അപ്പൊ ഞാനിപ്പം കുറച്ച് തുടങ്ങാൻ കുറച്ച് ലേറ്റ് ആയി. അപ്പൊ എന്തായാലും എനിക്കിനി കറക്റ്റായിട്ട് ഇനി ചെയ്യണം, കാരണം എനിക്ക് കുറച്ച് മടുപ്പ് തോന്നി ഗൈസ് രാവിലെ. ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ മോട്ടിവേഷൻ വീഡിയോ അല്ലെങ്കിൽ പഠിക്കാൻ തോന്നില്ല, ഇനി പഠിക്കാൻ തോന്നാണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പഠിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്, നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഈ ഒരു മാസം നമുക്ക് നല്ല പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുക തന്നെ വേണം. അപ്പൊ അതിനായിട്ട് എന്നാലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോ ഒരു മാസം കൊണ്ട് പഠിച്ചവരൊക്കെ ചുമ്മാ പറയുന്നല്ല, പഠിച്ചിട്ടുണ്ടാകും, പക്ഷെ അത്രയ്ക്കും പഠിച്ചിട്ടായിരിക്കും അവർക്കത് കിട്ടിയിട്ടുണ്ടാകും, അത്രയും സ്ട്രെസ് എടുത്തിട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇപ്പൊ തന്നെ തുടങ്ങുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾ കമന്റിൽ അറിയിച്ചാൽ മതി, ഞാൻ ഇട്ടോളാം. ഇപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.